ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ മൺസൂൺ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഏകദേശം 22ഓളം പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അതിലേതെങ്കിലും 15 പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ 15 പ്ലാന്റ്സിനും കൂടി വരുന്നത് 250 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും. DTDC വഴിയായിരിക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. നല്ല റേറ്റിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് ഒക്കെ തന്നെയാണ് നമ്മൾ ഈ ഓഫർ സെയിലിൽ വളരെ വില കുറച്ച് കൊടുക്കുന്നത്. വില കുറവാണെന്ന് കരുതി ഹെൽത്തി പ്ലാന്റ്സ് കിട്ടുമെന്നുള്ള സംശയം വേണ്ട. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമേ അയക്കുകയുള്ളൂ. ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് അയക്കുന്നത്. ഈ ഒരു ഓഫർ വളരെ കുറച്ച് ദിവസങ്ങളിലേക്ക് മാത്രമേ കാണുള്ളൂ. എല്ലാവരും ഈ ഓഫർ പ്രയോജനപ്പെടുത്തുക. ആദ്യത്തേത് ചോക്ലേറ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു സിങ്കോണിയം ആണ്. രണ്ടാമത്തെ പ്ലാന്റ് ഈ കാണുന്ന പിങ്ക് സിങ്കോണിയം ആണ്. അടുത്തത് ഇത് ബാറ്റിക് ആണ്, സിങ്കോണിയം ബാറ്റിക് ആണ്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ചട്ടി നിറച്ചിങ്ങനെ നിൽക്കുന്നതാണ്, നല്ല രസമാണ്. അടുത്തത് ഈ കാണുന്ന കലേഡിയം പ്ലാന്റ് ആണ്. അടുത്തത് മറ്റൊരു നല്ല വെറൈറ്റി കലേഡിയം ആണ്. അടുത്തതായിട്ട് പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീസിയ പ്ലാന്റ് ആണ്. അടുത്തത് ഒരു വെറൈറ്റി സിങ്കോണിയം ആണ്. അടുത്തത് പെഡിലാന്തസിന്റെ ഈ ഒരു ഗ്രീൻ കളറിലുള്ള പ്ലാന്റ് ആണ് തരുന്നത്. തരുന്ന പ്ലാന്റിന് ഇത്രയും സൈസ് ഉണ്ടായിരിക്കില്ല, റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അടുത്തത് ഈ കാണുന്ന നീഡിൽ അരേലിയ ആണ്. ഇതിന്റെ മദർ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു അരേലിയ വെറൈറ്റി ആണ്. അടുത്തത് ഈ ഒരു യെല്ലോ ലീഫ് വരുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ്. ഇതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ തൈയായിരിക്കും തരുന്നത്. അടുത്തത് ഈ കാണുന്ന അഗ്ലോണിമ വെറൈറ്റി ആണ്. അടുത്തത് ഈ കാണുന്ന ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു കലേഡിയമാണ് തരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ഫേൺ അഥവാ ടൈഗർ ഫേൺ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫേണിന്റെ തൈയായിരിക്കും തരുന്നത്. അടുത്തത് റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീസിയ പ്ലാന്റ് ആണ്. അടുത്തത് യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീസിയ പ്ലാന്റ് ആണ്.
അടുത്തത് നല്ല പച്ചപ്പ് തരുന്ന ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് ആണ്. അടുത്തത് വെറിഗേറ്റഡ് സിങ്കോണിയം ആൽബോ ആണ്. അടുത്ത പ്ലാന്റ് കൊളോക്കേഷ്യ ബ്ലാക്ക് മാജിക് ആണ്. അടുത്തതായിട്ട് വരുന്നത് വെൽവെറ്റ് പ്ലാന്റ് ആണ്. ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഓഫർ സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും 15 പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 250 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.